Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്ന് നമുക്ക് എങ്ങനെ ഫിഷിനെ പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അതായത് ടേസ്റ്റി ആയിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ ചേർത്ത് എങ്ങനെ റെഡിയാക്കിയെടുക്കാം, അതേപോലെ തന്നെ ആ മസാലക്കൂട്ട് റെഡിയാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചില മീനുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് മുള്ളായിരിക്കും അല്ലേ. അപ്പോൾ ആ മുള്ള് നമുക്ക് അറിയാതെ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കിന് ഒട്ടും പോലും അറിയാതെ തന്നെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം, അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫിഷ് ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ മുഴുത്ത നാല് മീൻ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള നാല് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുഴുവൻ വെളുത്തുള്ളിയുടെ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം വലിപ്പമുള്ള മീനാണിത്. അപ്പം ആ ഒരു മീനിന് നമുക്ക് ഇത്രയും തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ആവശ്യമായിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. അത് ഞാൻ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എരിവ് ആവശ്യമുള്ളത് കാരണം നമ്മൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം മുഴുവൻ കുരുമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരു നീക്കിയതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് അരയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് വെള്ളം ഉണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടോ നോക്കുക. നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള മീനെല്ലാം എടുത്തിട്ടുണ്ട്. ആ മീനിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വരഞ്ഞു കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ മീനിന് അത്യാവശ്യം മുള്ളുള്ള ഒരു ടൈപ്പ് മീനാണ്. ഇത് പുല്ലൻ എന്നറിയപ്പെടുന്ന ഒരു ആറ്റുമീനാണ്. ഇതിന് അത്യാവശ്യം നല്ല മുള്ളുള്ള മീനാണ്. ഇത് നമുക്ക് മുള്ളൊന്നും ഫീൽ ചെയ്യാതെ എങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം എന്നതിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിഷിനെ നമ്മൾ നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വരഞ്ഞെടുക്കത്തില്ലേ മസാല പുരട്ടാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ചെരിച്ച് വേണം അരിഞ്ഞു വരഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഉള്ളിലേക്ക് നല്ലതായിട്ട് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് മുള്ളൊന്നും അധികം ഫീൽ ചെയ്യത്തില്ല. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. പക്ഷേ ഇതിൻ്റെ ചെതുമ്പൽ ഓർക്കുമ്പോഴും അതേപോലെ തന്നെ മുള്ളോർക്കുമ്പോഴും പലരും ഇത് വാങ്ങിക്കഴിക്കാറില്ല.
ഇന്നലെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കത്തിയില്ലാതെയും ഫിഷ് കട്ടർ ഇല്ലാതെയും എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതിനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടിട്ടില്ലാത്തവർ ഇന്നലത്തെ വീഡിയോ ഒന്ന് എടുത്ത് കാണുക. ഇനി ഇതിൻ്റെ മസാല എല്ലാ മീനിലും നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു വരയിലേക്കെല്ലാം ചേരുന്ന രീതിയിൽ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വാ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലും എല്ലാം നന്നായിട്ട് വയറിലും എല്ലാം നല്ലതായിട്ട് മീനിൻ്റെ മസാല തേച്ച് കൊടുക്കുക. നമുക്ക് ഏത് മീനിനെ ഇതേപോലെയുള്ള മസാല റെഡിയാക്കിയിട്ട് fish fry ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് ഈ സാധാരണ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയുമാണ് പലരും ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില, നാരങ്ങ നീര് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ മസാലയിലൊക്കെ നല്ലതായിട്ട് ഫിഷിലേക്ക് തേച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുമാത്രമല്ല, ഈ ഒരു മസാലക്കൂട്ടി ചേർത്തിട്ട് fish fry ചെയ്യുവാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമ്മുടെ അയൽപക്കത്ത് വരെ ആ ഒരു മണം എത്തും. നമ്മൾ പുറത്ത് നിന്നാലും ഒക്കെ നല്ലൊരു മണമായിരിക്കും. അപ്പം വെളിച്ചെണ്ണയിലും കൂടി ആകുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക വാസനയായിരിക്കും. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഫിഷ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അത്യാവശ്യം മൊരിച്ചെടുക്കുക കേട്ടോ. നല്ല മുള്ളുള്ള മീനായത് കാരണം അത്യാവശ്യം ഫ്രൈ ചെയ്തെടുക്കുക. ഒരു പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചിടേണ്ട, അത്യാവശ്യം അതിനകത്ത് കിടന്ന് മൊരിഞ്ഞ് വരുവാണെങ്കിൽ അധികം മുള്ളൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. ഇനി ഒരു സൈഡ് മൊരിഞ്ഞ് കഴിഞ്ഞെങ്കിൽ നമുക്ക് അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡ് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിയ ഒരു പാൻ എടുക്കണം, കാരണം ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു മീനാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേക്കിനും മനസ്സിലാകത്തില്ലായിരിക്കും, നല്ല വലുപ്പമുള്ള മീനാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷിനെ ഓയിലിൽ നിന്ന് കോരിയെടുത്ത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഫിഷ് കുറച്ചും കൂടി ടേസ്റ്റ് ആകാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് സൈഡിൽ കുറച്ച് ഓനിയനും എല്ലാം കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ മുകളിലേക്കും കുറച്ച് നാരങ്ങായും ഒരിത്തിരി ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തുടർന്നും പുതിയ പുതിയ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.